Hey yo guys, welcome back guys. 2 ദിവസം നമ്മൾ വീഡിയോ ഇട്ടില്ല, അറിയാം ഞങ്ങൾക്ക്. 2 fucking days guys. എന്തത് പോട്ടെ. അപ്പൊ തരും 2 ദിവസം നമ്മൾ വീഡിയോ ഇട്ടില്ല, കാരണം മൈൻഡൊക്കെ ആകെ ഫക്കഡപ്പായി ഗൈസ്, ആകെ ഫക്കഡപ്പായി. ഇന്നലെ ഇടണം വിചാരിച്ചത്, പക്ഷെ ഒരു സുഖം കിട്ടിയില്ല. അല്ലാതെ എനിക്ക് ടൈം കിട്ടാത്തതുകൊണ്ട് ഒന്നല്ല, ഞാൻ ഇടാതെ എന്നാണ് 2 ദിവസം. ഇനി എന്നുണ്ടാവും. ഇന്നലെ നമുക്ക് മൈൻഡ് ഫക്കഡപ്പാണ്. ഇന്ന് മുതൽ നമ്മൾ സെറ്റാണ്. ഇനി ഞങ്ങൾ ട്രാക്ക് കയറി, നമ്മൾ ട്രാക്ക് കയറി. Let's go. അപ്പം എന്തായാലും പരിപാടി തുടങ്ങാം നമുക്ക്. റാങ്ക് പുഷ്. എടാ ഇനി റാങ്ക് പുഷ് അല്ലാതെ കുറേ കാര്യങ്ങൾ നമുക്ക് കളിക്കാം. നമ്മൾ മാക്സിമം നമ്മളെ ചാനൽ റാങ്ക് പുഷാണ് ഇപ്പം നോക്കണത് കളിക്കാൻ. അത് മാത്രം പോരാ, വേറെ പരിപാടി നോക്കണം നമുക്ക്. ഓക്കെ, ഇനി ഫുള്ള് സെറ്റാണ് ഗൈസ്. പിന്നെ നമുക്ക് മറ്റേ രണ്ട് ചെങ്ങന്മാർ, എടാ ഞാൻ മറ്റേ KDBന്റെ പാക്ക് ആരും എടുത്തില്ല ഗൈസ്, ഞാൻ മറന്നു. ഞാൻ നാളെ തിങ്കളാഴ്ചയാണ് പോവുക എന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പം എന്തായാലും ഒരു ഷോർട്ട് ടൈം നമുക്ക് വെറുതെ പോയിട്ടുണ്ട് ഗൈസ്. അടിപൊളി, അടിപൊളിയുണ്ട് ഗൈസ്, അടിപൊളി. എടാ ഞാൻ ഇന്നായിട്ട് ഒരാളെടുത്താണ്ട് പവറാക്കണമെന്ന് വിചാരിച്ചത് ഗൈസ്. എന്ത് പൊട്ടത്തരാണ് ഞാൻ കാട്ടിയത്. ശ്ശെടാ വെറുതെ പോയല്ലോ അത്. ഇനി പറഞ്ഞിട്ടൊരു കാര്യമല്ല, പോട്ടെ പോട്ടേന്ന് വെക്കാം നമുക്ക്, വേറെ പരിപാടിയില്ല ഇനി. ഷേടാ ഇക്കിന്റെ മൂഡ് പോയിട്ടോ, എന്റെ മൂഡ് പോയി, എന്റെ മൂഡ് പോയത്. എടാ എന്ത് നല്ല എന്ത് പരിപാടിയാണ് നമ്മൾ കാട്ടിയത്. ഇതൊക്കെ ഏതാ ടീം? ഇതൊക്കെ ഇച്ചിരി കളിച്ചാക്കിയാലേ നമുക്ക് ഈ ഒരു ടീം വെച്ച് കളിച്ചു നോക്കല്ലേ. ഇതൊക്കെ എന്നിട്ടാണ് നമ്മള് ഏതേനു നമ്മള്. എടാ എന്റെ മൂടട് പോയി, വെറുതെ കളഞ്ഞില്ലപ്പ നമ്മള്. അപ്പൊ എന്തായാലും let's go. ഇതേതാ ടീം ഒന്നും അറിയില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് കളിപ്പിച്ച് നോക്കുക. എടാ നമുക്ക് ഈ തൂക്കിയറ് നമുക്ക് വേണ്ട, തൂക്കിയറ് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. തൂക്കിയറ് നമുക്ക് വേണ്ട, ഓഫാണ്, ഓഫാക്കാം. ഓക്കെ ഗൈസ്, പിന്നെ എല്ലാവരും പോയി സബ്സ്ക്രൈബ് ചെയ്യാൻ. നമ്മൾ റോഡ് ടു 50 സിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, 50 സ്യൂ. എടാ എന്നാലും ഞാൻ മറ്റേത് മറന്നില്ല. ഞാൻ മറ്റേ നമ്മളെ മച്ചാൻ എടുക്കാൻ വിചാരിച്ചു, റയലിന്റെ ആ ബാക്ക് ഉണ്ടല്ലോ ഓൻ എടുക്കാൻ വിചാരിച്ചെന്നടാ, വെറുതെ കളഞ്ഞില്ല ഞാൻ.
കുറ്റബോധം ഉണ്ട്, കുറ്റബോധം ഉണ്ട്. ഷേ, ഇന്നലെ എന്നാ വീഡിയോ ഇട്ടാ മതി. ഇന്നലെ വീഡിയോ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവൻ എന്തായാലും എടുത്തേന്നു. ഷേ എടാ മൂടുപോയി മൂടുപോയി. പോട്ടെ പോട്ടെ പോട്ടെ, സാറില്ല, ഇനി പറഞ്ഞിരുന്നിട്ട് കാര്യമല്ല. നമുക്കേ മെസ്സിനായിട്ടാണ് ജൂഡിനെ ഇറക്കാം. അപ്പം എന്തായാലും ഇതാണ് നമ്മൾ open team 4-1-2-3. Let's go. വെറുതെ കളഞ്ഞു ഗായ്സ്. എന്തായാലും തുടങ്ങാൻ നമുക്ക് ഒബീറ്റോ വേഴ്സസ് ബ്രസീൽ. എടാ നേരത്തെ CBനെയും മറ്റേ മച്ചന്മാരൊന്നും കിട്ടാത്തതിന്റെ പവർ നമുക്ക് ഇവിടെ കാണിക്കാം. ഷോർട്ട് ടൈം കിട്ടിയില്ല, അതിന്റെ ഒരു ദേഷ്യം എടുത്ത് തീർക്കട്ടെ ഞാൻ. അപ്പം എന്തായാലും നമ്മളെ പറഞ്ഞ ടോറസ് ചെല്ല്, ബെക്കാമാണ്, ബെക്കാം. പോട്ടെ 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 പോട്ടെ, ചെല്ല് ചെല്ല്, ബെക്കാം. ആ വണ്ടി ചെല്ല് ചെല്ല് ചെല്ല്. എടാ പിടിയടാ മുത്തേ, പിടിച്ചോ. എടാ ഞാൻ ഇട്ടെടുക്കണമെന്നല്ലല്ലേ പോണതേ, പിടിച്ചോ. റൈക്കാടെ ചെല്ല്, റൈക്കാടെ. നെയ്മർ പിടി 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 പിടി. സെർജിഞ്ഞോ. എടാ ഒന്ന് ചെല്ലടാ എടുക്കാന്. എടാ ഇവര് നല്ല സ്ഥലം കിട്ടുന്നുണ്ട് കളിക്കാന്, നമ്മക്കാണ് സ്ഥലമില്ലാത്തത്. പോട്ടെ എടാ കൊടുക്ക്, നമ്മള് ആക്കെന്ത് ഫൗളടാ. എടാ ഒന്ന് ഇതെന്താ മാറാത്ത? ചെല്ല് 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 ചെല്ല്. എടാ ഇടുക്കട മുത്തേ, പിടിച്ചോ. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ഫെർണാണ്ടോ ടോറസ്, ടോറസ് അടിച്ചോ. ഫെർണാണ്ടോ ടോറസ് ആണ്. ടോറസ് എന്തായാലും ഗോൾ അടിച്ചിട്ടുണ്ട്. എന്റെ ആരോടാടാ എന്നോടൊക്കെ ഗോളീനെ പിടിച്ച് വരാൻ പറഞ്ഞത്. അപ്പം എന്തായാലും നമ്മളെ ഫെർണാണ്ടോ ടോറസ് ഫസ്റ്റ് ഗോൾ അടിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഗോള് കൊണ്ടോലക്ക കുറെ നേരമായി അവനെ നമ്മളെ കളിപ്പിച്ചാണ്ട് പന്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കളിക്കാൻ നിൽക്കണം. ആരോടാ നീയൊക്കെ കളിക്കണില്ലൊരു ബോധം കണക്ക് ഉണ്ടാവണം. ചെല്ല്. എടാ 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 പന്നികളെ എന്ത് തേങ്ങ. എൻ്റെ അമ്മോ, അതൊക്കെ നോക്കി അവിടെ സ്ലൈഡിങ് ടാക്കിൾ ചെയ്യേണ്ട ആവശ്യം എന്താണ്? പന്ത് അവിടെ ഫ്രീ ആയി കിടക്കല്ലേ, പിന്നെ എന്തിനാണ് ഈ സ്ലൈഡ് ചെയ്യണത്? ഞാൻ പാസാൻ പോവാൻ ഇട്ടതേ, എന്ത് തേങ്ങാക്കൊലടാ. പോട്ടെ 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 പോട്ടെ. ആ അത് പാളിയും ചെയ്ത് ഗായ്സ്. അപ്പം എന്തായാലും 1-0. ഞാൻ ഒന്ന് ഗെയിമിൽ നിന്ന് ഇറങ്ങി കയറട്ടെ, എനിക്ക് ഭയങ്കര ലാഗ് അടിക്കുന്നു. നല്ല ലാഗ്, നല്ല ലാഗ്, ഒരു രക്ഷയല്ല. ഗായ്സ് അപ്പം എന്തായാലും നെക്സ്റ്റ് മാച്ച്, നെക്സ്റ്റില് നമ്മളെ ചെക്കന്മാരൊക്കെ ഫോമിലാണല്ലോടാ. മെസ്സിനെ മാറ്റേണ്ടി വരുമോ? നമുക്ക് മച്ചന്മാരൊക്കെ സെക്കൻഡ് ഹാഫ് ഇറക്കാം. അപ്പം എന്തായാലും ഇതാണ് നമ്മളെ ഓപ്പോന്റെ ടീം. 5-2-3 ഗൈസ്, 5-2-3.
എടാ എനിക്ക് ആ CBനെ കിട്ടിയില്ലല്ലോടാ, ഞാൻ മണ്ടത്തരം കാട്ടിയല്ലോടാ ഞാൻ. ശ്ശേ, നമുക്ക് നമ്മളെ ചെക്കനിറങ്ങാം. അതൊരു വല്ലാത്ത അവസ്ഥ, ആ ഒരു വല്ലാത്ത തേങ്ങാക്കൊലയിൽ പോയി അതൊക്കെ ചടച്ചു. ആ പോട്ടെ, പറഞ്ഞിട്ടായില്ല. 1 day 1 അളിയാ. എടാ ഫസ്റ്റ് ഗോളോനെ അടിച്ചടാ. എന്ത് തേങ്ങാക്കൊലയാണിത്? ഓഫ് സൈഡോ? പോട്ടെ. എടാ ഇതൊക്കെ എന്താണ്? ഒന്ന് മുന്നിക്ക് ഓടാ. ഇവനൊന്നും എന്താ ഫ്രണ്ടിക്ക് ഓടാത്ത? ചെല്ലി പോട്ടെ. മെസ്സി ചെല്ലി. നെയ്മർ, നെയ്മർ ഉണ്ട്. നെയ്മർ, നെയ്മർ, നെയ്മർ അടിച്ചോ. എടാ അതൊക്കെ എന്താണിത്? അതെന്താ ഈ പന്നികളൊക്കെ ആ CF നോയി. അതെന്ത് ചാൻസ് ആടാ കിട്ടിയത്? എങ്ങനെ അങ്ങനെയൊക്കെ പോകത്? എനിക്കറിയൂല ഇവരൊക്കെ എന്ത് ഉദ്ദേശിക്കണേന്ന്. ഇടിക്കടോ എൻ്റെ അമ്മ, എങ്ങനെയൊക്കെയാണ് ഈ പന്ത് പോണത് എന്നാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. അളിയാ ലെക്കന്നെ കേട്ടോ, ആ ഒരു ലെക്കാണ് നമുക്ക്. ആ എൻ്റെ തന്തയ്ക്ക് ഞാൻ ഇട്ടെടുക്കും ഇപ്പം അങ്ങനെ പോയാ. നമ്മളെ ഒബാമ, നെയ്മർ. എടാ ഇതൊക്കെ എങ്ങനെ അങ്ങനെ പാസ് ഇട്ട് കൊടുക്കാൻ വഹിക്കണെന്നാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. എടാ മുത്തയിലൊക്കെയാണ് ആ പാസ് പോണത്, എങ്ങനെയാണ് അങ്ങനത്തെ പാസ്സൊക്കെ പോണത്? എടാ മുത്തന്റെ തന്ത, അയാളുടെ ഒരു പാസ് പന്തിട്ട് കൊടുക്കാൻ നിച്ചല്ല. ഓക്കെ, അത് ഞാൻ സമ്മതിച്ചു ഗായ്സ്. ഒരു ആ പെനാൽറ്റിയാണ് വിചാരിച്ചു ഞാൻ ഗായ്സ്. ആ ക്ലിയറൻസ് നിങ്ങൾ കണ്ടോ, അത് മോശം. എന്നിട്ട് ആ ചെങ്ങായി ചെന്നിട്ടെടുത്ത പാസോ അതിലും മോശം. അടിപൊളി ഗോള് ഗായ്സ്. നമ്മളെ കിലിയൻ എംബാപ്പെ ചെല്ലി ബെക്കാം പോട്ടെ. എംബാപ്പെ, എംബാപ്പെ. എടാ മുത്തൻ, അണക്കൊക്കെ അടിക്കണം എന്നുണ്ടെങ്കിൽ എത്ര നേരാണ് വേണ്ടത്? എടാ ഇവനൊക്കെ ഒന്ന് ഗോൾ അടിച്ച് കൊടുത്താ മതി. ആദ്യം ഇവന് ഇത്ര നേരാണ് ഈ പിടിക്കണ അടിക്കാനിത്. ഇക്കിന്റെ അളിയക്ക് പ്രാന്ത് കേറുന്നുണ്ട്. നമ്മളെ ബെക്കാമാണ്. Beckham, Beckham to Hakimi. Hakimi എന്നല്ല, റൈക്കാർഡ് പിടിച്ചോ. പിടിച്ചോ, വീഴും ചെയ്യും ഇപ്പൊ ഞാൻ അവിടെ. പോട്ടെ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
പോട്ടെ പോട്ടെ പോട്ടെ. ഈലയിലൊക്കെ അടിച്ചു വിടണ്ടല്ലോ. ഇടയ്ക്ക് ആ എംബാപ്പേന്റെ ആ അടിണ്ടല്ലേ മുത്തെ, എങ്ങനെയോ ഉണ്ടാക്കിയൊരു ചാൻസ് ചെയ്യുന്നു. ഇതാണ് എൻ്റെ ഇപ്പൊ ചെക്കന്മാരെ പ്രശ്നം. ഇവരുടെ അടിച്ച് കിട്ടൂല. അടിച്ച് കിട്ടണം എന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണേ നമ്മള്. അത് നോക്കി നിങ്ങള് നെയ്മറിന്റെ ഇടയിൽ കൂടെ പന്ത് പോയതൊക്കെ ഏതാ സാധനം? എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. എടാ നമ്മളെ അക്കൗണ്ടിന്റെ പ്രശ്നമാണോ അതോ എനിക്ക് കളിക്കാൻ ചെല്ലായിട്ടാണോ? നമ്മൾ കളിക്കാൻ ചെല്ലാത്തതിന്റെ പ്രശ്നം തന്നെ ആവൂലേ. എംബാപ്പി ഓടിക്കോ, എംബാപ്പി ഉണ്ട്, എംബാപ്പി വണ്ടിനൊക്കെ എന്താ സ്പീഡ്. ചെല്ല് ചെല്ല്. ഇനി നമ്മളെ ചെക്കനെ കുത്താൻ നിൽക്കണ്ടാവില്ല. അത് അത്ര ഉള്ളത്. അതൊക്കെ സോ പ്രഡിക്റ്റബിൾ ആണ്. അതൊക്കെ ഞാൻ എടുക്കൂല, പന്തെടുക്കൂല കേട്ടോ, പന്തെടുക്കൂല. പന്തൊക്കെ എടുത്താ എന്താ, അതെന്ത് പരിപാടിയാണ്? പന്തെടുക്കാൻ പാടില്ലല്ലോ. എടാ ഇതെന്താ എവിടെ നമ്മളെ പ്ലേയേഴ്സ്? ചെല്ല് കിലിയൻ എംബാപ്പി ഓടിക്ക, എംബാപ്പി ഉണ്ട്, എംബാപ്പി എംബാപ്പി. ഇതിലും ഗതികെട്ടവന് ഈ ലോകത്തുണ്ടാവും എനിക്ക് തോന്നുന്നില്ല. എന്റെ അമ്മ എന്താണത്? അതെന്താ സാധനം? എംബാപ്പേന്റെ പ്രശ്നമാണത്? ഈ എംബാപ്പ എന്താ ഇങ്ങനത്തെ വൃത്തിയിട്ട പരിപാടിയായിട്ടാണ് ഇവിടെ? എടാ ഫസ്റ്റ് ടൈം അത് പാസ് ഇട്ട് കൊടുക്കടാ. അളിയാ സങ്കടം എന്നെ കളിച്ചിട്ട്. ചെല്ല് കിലിയൻ, എന്റെ തേങ്ങ. ചെല്ല് ചെല്ല് മുത്തേ മുത്തേ മുത്തേ, നമ്മളെ കൊണ്ട് പറ്റും. എടാ എന്റെ തേങ്ങ കൂടെ പന്നിയാളെ ഒരു പന്തിട്ട് കൊടുക്കാൻ വയ്ക്കൂല എനിക്ക്. പോട്ടെ. എടാ അതൊക്കെ എന്ത് പാസ്സാണോ? അതെന്ത് പാസ്സാണത്? എടാ മുത്ത, ഇടയ്ക്ക് ഞാൻ കാര്യം പറയാണ്, എനിക്കിതൊന്നും നടക്കൂല. ഈ ഗെയിമൊക്കെ അടുത്ത് കളയും ഇപ്പൊ. എടാ പിടി പിടി പിടി. എടാ പന്ത് പോട്ടെ. എൻ്റെ അമ്മ. എടാ എങ്ങനെ നമ്മളിതിൽ തോറ്റത്? എത്രങ്ങാനും ചാൻസ് ഉണ്ടാക്കി നമ്മള്. സങ്കടം പിന്നെ. കാരണം എന്തൊരു നല്ല ചാൻസ് ആണ് എംബാപ്പയ്ക്ക് കിട്ടിയത്, നിങ്ങൾ ആലോചിച്ച് നോക്കി. ഗായ്സ് അപ്പൊ നെക്സ്റ്റ് മാച്ച് എന്ത് തേങ്ങ കൊലയിലും ആയിക്കോട്ടെ, തോക്കണേ തോറ്റു. ഞാൻ ഇന്ന് 10 മാച്ച് കളിക്കും. ഇതിൽ 10ലും തോറ്റ് ഞാൻ എവിടെയെങ്കിലും എത്തിക്കോട്ടെ. ഇത് ഞമ്മളിത് എന്ത് തേങ്ങ കാട്ടിയാലും എൻ്റെ പ്ലേയേഴ്സ് ഇത് എന്താടാ? എടാ കഴിഞ്ഞ ആ എംബാപ്പേന്റെ കാട്ടിക്കൂട്ടല് കാണുമ്പോൾ എത്രങ്ങാനും നല്ല നല്ല ചാൻസ് ആണോ. ആ ഫസ്റ്റത്തെ ഷോട്ട് അടിച്ചില്ല, അത് ഗോളി കുറെ നേരം കഴിഞ്ഞിട്ടാണ് അടിച്ച് നമ്മളെ ചെക്കന്. അത് ഗോളി സേവ് ചെയ്തു, അത് പോട്ടെ, അത് ഞാൻ വിട്ടു. പക്ഷെ ആ നെയ്മറിന്റെ അടിപൊളി പാസിൽ ആ ചെങ്ങായി കാട്ടി കണ്ടങ്ങൾ പോസ്റ്റുമ്മയ്ക്ക് അടിച്ചടാ. ഫിനോമിനൽ അണ്ടിയാണ് അവന്റെ.
സ്കില്ല് അറിയില്ല, പോട്ടെ. നമ്മളിത് എന്ത് തേങ്ങ, കുറെ കാലായി DIVISION 1 തേങ്ങ കൊല. ചെല്ലി നമ്മളെ ഫോർലാൻഡാണ്, ഫോർലാൻ റൈക്കാർഡ്. ചെല്ലി ചെല്ലി കറവക്കാരൻ കറവക്കാരൻ കറവക്കാരൻ്റെ ഒപ്പം ഒന്ന് എത്തൂലജ്. എടാ കറവക്കാരൻ്റെ സ്പീഡിന്റെ പകുതിന്റെ പകുതിയും പാടല്ലല്ലോ ഇവനൊന്നും. എന്താ ഇവരൊക്കെ കാട്ടണ്? ഞാൻ ഓനൊക്കെ പിടിച്ച് ഒഴിവാക്കാണ്. നിക്ക് നിക്ക് മുത്ത നിക്ക്. ആ ഡിക്സോണിന്റെ തേങ്ങ കൊല, അവൻ്റെ തേങ്ങ അവന് പായാനും ജീവല്ലോ അവൻ്റെ തേങ്ങ ഒഴിക്ക ചാടുന്നു. ഇനി ഇവന് ഇനിയിപ്പോ നമ്മൾ ബാക്ക് അടിച്ചിട്ട് ഓൻ വിചാരിക്കും ഓന് ഓനെ വെറുപ്പിക്കാൻ വേണ്ടി കാട്ടിയാണെന്ന്. അല്ലടാ മുത്ത, ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു പ്ലെയറിനെ മാറ്റാൻ വേണ്ടിട്ടാ ഇജ്ജ് അതിന് നിക്കല്ലേ നീ. ആവു എന്തൊക്കെ സഹിക്കണം, എന്തൊക്കെ ഗതികേടുകളാണ് എനിക്ക്.
Substitution in progress.
അപ്പൊ എന്തായാലും നമ്മളെ ഫോർലാൻ, ഡിയോഗോ ഫോർലാൻ, ഡിയോഗോ ഫോർലാൻ കുത്തി വിട്ടോ. അളിയാ കഴിച്ചിലായി, ഓടിക്കും മുത്തേ. പോട്ടെ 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 പോട്ടെ. ചെല്ലി ബെയില് ബെയില്. എടാ ഇനി ബെയിലിനെ ഓടാൻ നിച്ചല്ലോ, ഇനി ബെയിലിനെ ഓടാൻ വയ്ക്കൂലല്ലോ. അത് പോന്റെ CF ആണെന്നുണ്ടെങ്കിൽ മുത്തേ ഓടിച്ച് ഞമ്മളെ പരിപ്പളക്കി നിന്ന. എടാ ഒന്ന് പവറാക്കടാ. നമ്മളെടുത്തു. എടാ ഫസ്റ്റ് ടൈം പാസ് കൊടുക്കടാ. ചെല്ല് ചെല്ല് ചെല്ല്, ഓടിക്കോ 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 ഓടിക്കോ. മറ്റേ മെസ്സിയാണ്. ആവൂ എങ്ങനെയൊക്കെയോ. ചെല്ല് ബെയില് പോട്ടെ. നെയ്മർ നെയ്മർ അത്രയുള്ളു, നെയ്മർ അത്രയുള്ളു. അപ്പം തന്നെ നമ്മൾ നെയ്മർ എന്തായാലും ഗോൾ അടിച്ചിട്ടുണ്ട്. Scene goal, scene goal. ഇങ്ങനത്തെ പെർഫോമൻസ് ആണ് എനിക്ക് വേണ്ടത്. പക്ഷെ നമ്മളിത് എന്ത് തേങ്ങ കാട്ടല്. ഞാൻ അടിച്ചുവിടുവല്ല, എങ്ങനെ നിന്നോട്ടെ. ഞാൻ ഇനി ഒരു ചെറ്റായി കൊടുക്കും. ഞാൻ ഇനി എല്ലാവരും ഗോൾ അടിക്കും.
Manchester United after 16 minutes is number 14, Neymar.
എല്ലാവരും ഗോൾ അടിച്ചാണ്ട് എല്ലാവരും സെലിബ്രേഷൻ ഇടും. എന്നിട്ട് ഓപ്പോണ്ട് celebration ഇട്ടിട്ടില്ലേലും ഞാൻ ഇടും. ഞാൻ ഇനി മുതൽ ഒരു ചെറ്റ സ്വഭാവം കാട്ടാണ്. ഞാൻ എൻ്റെ പണ്ടത്തെ വൃത്തിയുടെ സ്വഭാവം തുടങ്ങട്ടെ. ഇത് നമ്മൾ നന്നായിട്ടൊന്നും കാര്യമില്ല. ബാജ് ബാ ചെല്ല് ചെല്ല് ബെയില് കറവ. ഇനി കറവേനെ കിട്ടിയില്ലേ എല്ലാവരും അരിയും ഞാൻ. എടാ കറവ പോണ പോക്ക് നോക്കി എൻ്റെ അമ്മേ. എടാ കറവക്കാരനെ കൊണ്ട് എന്താ കാട്ടിയത് അള്ളി. ഈ കറവ സീന എൻ്റെ അമ്മേ. നമ്മളെ ഡിഫൻസ് ഒക്കെ എന്താ ഇവിടെ കാട്ടണത്? ചെല്ല് ചെല്ല് ചെല്ല്. ഇടയ്ക്ക് ഓൻ കറവേനെ കൊണ്ട് ഗോളടിച്ചേക്ക് നമ്മളെ ചെക്കനെ കൊണ്ട് റീക്രിയേറ്റ് ചെയ്യണേക്ക്. ആ ഒരു പന്തതിന് കിട്ടൂലല്ലോ. പോട്ടെ നെയ്മർ, നെയ്മർ രണ്ടാമത്തെ ഗോള് അത്ര ഉള്ളത്. നെയ്മറെ സീന് സാധനം. എടാ നെയ്മർ ഡബിൾ ടച്ച് ആൻഡ് ബുമ്മാട്ടോ, സീനാണ് മച്ചാൻ. മെസ്സിന്റെ ഒക്കെ ഒരു പാസ് നോക്കി നിങ്ങള്.
There will be 3 minutes added time.
പിടിച്ചോ പിടിച്ചോ, എടാ ഒന്ന് ചെല്ലടോ അളിയാ. സ്ലൈഡിങ് ടാക്കിള്, പെനാൽറ്റിയോ ഗൈസ്? ഇത് കോമഡി കളിയാണ് ഗൈസ്, ഇത് കോമഡി ആവും ഇത്. ആ കീപ്പറിനെ കൊണ്ട് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഓൻ സെന്ററിക്ക് അടിക്കുള്ളൂ. കീപ്പറാണെന്നുണ്ടെങ്കിൽ എടാ ഇത് എന്ത് തേങ്ങയാണിത്? ഞമ്മളടിക്ക ഓനടിക്ക, ഓനടിക്ക ഞമ്മളടിക്ക, തന്നെ പരിപാടി. ചെല്ല്, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ഗ്രീസ്മാൻ, ഗ്രീസ്മാൻ ആണ്, ഗ്രീസ്മാൻ. ബെയിലി അടാ. എടാ ഇത്രയും ഗതികെട്ടവനുണ്ടടാ ഇവിടെ. ഞാൻ അക്സെപ്റ്റ് ചെയ്തു, ഞാനൊരു ദുരന്തം പിടിച്ചവനാണ്. കോമഡി ആണല്ലോ പോയി. ചെല്ല് പീറ്റർ ചെക്ക് പോട്ടെ.
Go. Number 26, Kagawa. Number 7, Cristiano Ronaldo. Substitutions taking place.
Neymar, എടാ അതൊക്കെ എങ്ങനെയാടാ പിടിക്കാൻ വയ്ക്കണ്?
12 minutes have been indicated.
പീറ്റർ ചെക്ക് വൃത്തിയട്ടോ. എടാ 2-2 ഗൈസ്, 2-2. നമ്മളെ ബാക്ക് നമ്മളെ ചതിക്കണ്ട് ഗൈസ്, നമ്മളെ ബാക്ക് കളി നമ്മളെ നല്ലോണം ചതിക്കണ്ട്. ഗോൾ ഉണ്ടായതുകൊണ്ട് കഴിച്ചിലായി പോകുന്നു. ഇജാതി വൃത്തിയായിട്ട് കളി, വൃത്തിയേട്. ആ ഗൈസ് നെക്സ്റ്റ് മാച്ച് നമ്മൾ ഇതാണ് നമ്മളെ ടീം. ഇനി ഇതൊന്നൊരു മാറ്റല്ല, നമ്മളെ ചെക്കനെ പിടിച്ചിറക്കുക. അപ്പോൾ തരും ഇതാണ് നമ്മളെ ഓപ്പൺ ടീം. 4-1-4-2, 4-1-4-2 അല്ല 3-1-4-2. Let's go. ഇതിൻ്റെയും പാടെ കുറവുണ്ടെന്നുള്ളൂ, ഒക്കെ സെറ്റായി. എന്ത് പറയാനാണ്, പറഞ്ഞിട്ടല്ല പോട്ടെ.
Welcome to today's match.
guys എന്തായാലും ജർമ്മനിയുടെ പണം മാച്ച്. ജർമ്മനി ഇതിപ്പോ നമ്മൾ എത്രാമത്തെ മാച്ച്? ഫസ്റ്റ് മാച്ച് ജയിച്ചു, രണ്ടാമത്തെ മാച്ച് തോറ്റു, പിന്നെ സമനില, മൂന്നാമത്തെ മാച്ചിലെ 3 മാച്ച് കളിച്ചു, ഇത് ഇനി 4. അപ്പം എന്തായാലും ഓനാണ് ടച്ച്. നമ്മളിന്ന് കുറേ മാച്ച് കളിച്ചു ഗൈസ്. ഞാൻ ഇന്ന് കുറേ മാച്ച് കളിച്ചിട്ട് എന്ന് നിർത്തുള്ളൂ. തോറ്റ് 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 പണ്ടാറടങ്ങിയാലും നമ്മളിത് ജയിക്കാനുള്ള മാച്ചോ കുറച്ച് കഴിഞ്ഞിട്ടേ നിർത്തുള്ളൂ. ഇനി ഇവൻ്റെ കയ്യും കാലും പിടിക്കാൻ ഒരു പാസ് ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെയാ സഹിക്കണം എന്നാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഞാൻ പാസ് ഇട്ടാണ് ഞാൻ പെരും കളി കളിക്കട്ടോ. കണ്ടോ എന്താ പയ്യൻ കൊണ്ടൊക്കെ കിട്ടണ ഇവനൊക്കെ.
ചെല്ല്, പോട്ടെ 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 പോട്ടെ, ബെയില് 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 ബെയില്. ആ അതൊക്കെ എന്താ സാധനം? നല്ല രീതിയിൽ ഓനെ ഡബിൾ ടച്ച് ഇട്ടാണ്ടൊരു കേള് ചെയ്താൽ മതി. പക്ഷെ മറ്റേ വൃത്തിയട്ട മാഴ്സരി ഇട്ടാൻ വരും. അതെപ്പോഴും അങ്ങനെ തന്നെ. പിടി നമ്മടുക്ക് പോട്ടെ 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 പോട്ടെ. അടിച്ചോ അടിച്ചോ. അതിൻ്റെ അമ്മേ, എന്തൊക്കെ കാണണം. ഒരു മുക്കി മുക്കി ഒരു ഷോട്ട് അടിക്കുമ്പോ അവസ്ഥയാണ് ഇതൊക്കെ. നമ്മളെ നെയ്മർ നോക്കിയതായി കുത്തിക്കോ, റൈക്കാർഡ് അടിച്ചോ അടിച്ചോ. എന്റെ പൊന്നെ, എന്റെ അളിയ ഒരു ഗോൾ അടിക്കാന്നുണ്ടെങ്കിൽ പുറമ്പോട്ടെ പുറമ്പോട്ടെ. അതൊക്കെ ഹക്കീമി അളിയാ കഴിച്ചില്ലേ. ചെല്ലി നമ്മളെ തിബോട്ട് വാഴയാണ്. വാഴ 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 ടു Kylian Mbappe.
There will be 1 minute added time.
എടാ ഫസ്റ്റ് ടൈം ഫസ്റ്റ് ടൈം നെയ്മർ. എടാ അടിച്ചോ അടിച്ചോ അടിച്ചോ, അടിക്കടാ ഗോൾ. എടാ അവന്റെ കാലുമൊക്കെയാണ് പന്തെന്ന് അന്ന് അടിച്ച് ബോക്സ് കയറ്റിയാ മതി. എവിടെ കയറ്റണ് ഒന്ന് ആലോചിക്കണം. അടിക്കണോ വാണ്ടേ? ഗോൾ കീപ്പറോ അവന്റെ അച്ചച്ചനാണോ അച്ചച്ചന്റെ അച്ഛനാണോ? ഇതിനൊക്കെ തീരുമാനം ഉണ്ടായിട്ട് ഇവനൊക്കെ ഗോൾ അടിക്കാൻ നോക്കുള്ളൂ. ഇജ്ജാതി വൃത്തിയേട്ടന്മാരെ കൊണ്ടൊക്കെയാണ് കുടുങ്ങണ ഞാൻ. അതേലും അടി അതേലും അടി അതേലും അടി അടിച്ചോ. അതൊക്കെ എന്ത് പാസാണത്, എന്ത് പാസാണത്. ചെല്ല് ചെല്ല്, അത്രയുള്ളൂ മുത്ത, അത്രയുള്ളൂ അത്രയുള്ളൂ. അമ്മേ അമ്മേ അടിച്ചോ അളിയാ. ഇത്രയും ഗതികെട്ടവനെ ഞാൻ ഇവിടെ നിന്ന് കണ്ടിട്ടില്ല ഇപ്പടുത്തൊന്നും. ഞാൻ ഒരു ഗതികെട്ടവനാണ് തന്നെയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നെയ്മറെ ഇത് അനക്ക് കിട്ടിയ ചാൻസ് ആണ്. ഇത് എടാ ഈ മുത്തന്റെ തേങ്ങാക്കൊല. ചെല്ല് ചെല്ല്. എടാ എന്തടാ ഇവിടെ നടക്കണത്? ചെല്ല് പിടിച്ചോ, നമ്മെടുത്തു.
എടാ ഒന്ന് ഫസ്റ്റ് ടൈം അടിച്ചൂടെ? ഒന്ന് ഫസ്റ്റ് ടൈം അടിക്കാൻ നോക്കിക്കൂടെ ഇവനൊക്കെ? അമ്മേ, ചെല്ലി ചെല്ലി, കാഫു കാഫു, അടിച്ചൂട് അടിച്ചൂട് അടിച്ചൂട്. അമ്മച്ചി വാഴാറ്റു.
Number 10, Mbappe.
നമ്മളെ കിലിയൻ Mbappe
Substitution in progress.
പോട്ടെ, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. നമ്മൾ നെയ്മർ ഉണ്ട്, നെയ്മർ പോട്ടെ. ഹസാഡ് ഹസാഡ്, അളിയാ പാളിയടാ, എന്ത് നല്ല ചാൻസ് നമുക്കിപ്പോ കിട്ടി. നമ്മൾ നെയ്മർ, എടാ കറണ്ടും പോയിട്ട് അതിന്റെ ഇടയിൽ അത് സീനില്ല, അതെപ്പോഴും ഉണ്ടാവണേണ്. എടാ അതെന്ത് തേങ്ങയാണ്. ചെല്ല്, അത് എടുക്കൊന്നിച്ച് കോസ്റ്റേ. ആ ഓനും എടുക്കൂല, ഓന്റെ അച്ചച്ചനും എടുക്കൂല എന്ന് മനസ്സിലാക്കപ്പോ അടിച്ചു വിട്ടോ. പോട്ടെ അവിടുന്ന്.
There will be 1 minute added time.
Raul, എന്റെ അമ്മേ, 1-0 ഗൈസ്. എങ്ങനെയൊക്കെയോ ജയിച്ചു മുത്തേന്. 7 ഓൺ ടാർഗറ്റിൽ 5 സേവ്. ഗായ്സ് 685 ഇപ്പത്തെ പോയിന്റ്. എന്താ ഞാൻ ഇതിൽ പറയുക? അതിന്റെ ഞാൻ കുറേ മാച്ച് കളിക്കണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ കറണ്ടും പോയി ഗൈസ്. എന്ത് അമ്മേ, ഞാൻ ഒന്നും പറയില്ല, ഞാൻ നിർത്താണ് ഗൈസ്, നിർത്താണ് ഞാൻ, വേറൊന്നുമില്ല ഇവിടെ പറയാം. ഇനി എത്ര ഉണ്ട്? ഇപ്പൊ 17 എത്ര ഓപ്പൺ ചെയ്യണേ നമുക്ക് മറ്റേ സാധനം കിട്ടണമെന്നുണ്ടെങ്കിൽ? 17 ആയില്ലപ്പോ. ഇതാക്കണേ 17. എടാ ഇതിന് നമ്മൾക്ക് ഇപ്പൊ ആരെ നമുക്ക് വേണ്ടേ? നമ്മളെ ഒലിവർ ഖാന് ഇൻസാഗിനെ കിട്ടിയാലും കുഴപ്പമില്ല. ഇപ്പൊ രണ്ടാളെയും കിട്ടിയ അടിപൊളി ഗൈസ്, വേറെ ആർക്കും വേണ്ട. കാരണം തന്നെ ഞാൻ നിർത്തണേ എന്ന് ഞാൻ കുറെ മാച്ച് കളിക്കാൻ വിചാരിച്ചിരുന്നു. ഒരു 2 സെക്കൻഡ് നിൽക്കാൻ പറ്റും, ചിലപ്പോ കറണ്ട് വന്നാലാ. എടാ കറണ്ട് വരുന്നില്ലടാ, ഞാൻ എങ്ങനെയാടാ, ഞാൻ എങ്ങനെ വീരട്ട്, ഞാൻ എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല. കാരണം എല്ലായിടത്തൊന്നും ദുരന്തങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും ഞാൻ നിർത്തി പോവുകയാണ്. ഓക്കെ ഗൈസ്, let's go. നാളെ എന്തായാലും വേറെ കുറച്ച് ദുരന്തങ്ങളുമായിട്ട് നാളെ കാണാം. ശരി എന്നാ.